നിൻ്റെ ഹൃദയം ദൈവത്തിനു വേണ്ടി ഇനിയും എത്രമാത്രം തുറക്കപ്പെടാനുണ്ട്? എന്താണ് ചോദ്യം? നിൻ്റെ ഹൃദയം ഇനിയും ദൈവത്തിനു വേണ്ടി എത്രമാത്രം തുറക്കപ്പെടാനുണ്ട്? ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ മൂകനും ബധിരനുമായിരിക്കുന്ന ഒരു വ്യക്തിയെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. ഈശോ അവൻ്റെ നാവിനെ സ്പർശിച്ച് കെട്ടുകൾ അഴിയുന്നതിന് വേ അഴിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാതുകളിൽ വിരലുകളിട്ടിട്ട് വിരലിട്ടിട്ട് എഫാത്ത എന്ന് പറയുന്നു, ഉച്ചത്തിൽ പറയുന്നു, തുറക്കപ്പെടട്ടെ, എഫാത്ത. അവൻ്റെ അടഞ്ഞിരുന്ന കാതുകളും ബന്ധിക്കപ്പെട്ടിരുന്ന നാവും അതിൻ്റെ കെട്ടുകളും അഴിഞ്ഞ് അവൻ ദൈവത്തെക്കുറിച്ച്, ഈശോയെക്കുറിച്ച് പ്രഘോഷിക്കുന്നവനായി മാറി. അവനോട് ആരോടും പറയരുതെന്ന് എത്രമാത്രം കർശനമായി താക്കീത് ചെയ്തു, അത്രമാത്രം അധികമായി അവൻ ഈശോയെക്കുറിച്ച് പറയുന്നവനായി മാറി. അവൻ്റെ നാവിൻ്റെ കെട്ടുകൾ അഴിഞ്ഞു. കൈയടിച്ച് നന്ദി പറയാം. അവൻ്റെ അവൻ കേൾക്കുന്നവനായി മാറി. അവൻ ഈശോയെ കേൾക്കുന്നവനും ഈശോയെക്കുറിച്ച് പറയുന്നവനുമായി മാറി. അവനിലൊരു എഫാത്ത അനുഭവമുണ്ടായി. അവൻ ദൈവരാജ്യത്തിനു വേണ്ടി തൻ്റെ ഹൃദയം തുറന്നു, ദൈവത്തിനു വേണ്ടി ഹൃദയം തുറന്നു. അത് അവൻ മാത്രമല്ല, അവൻ്റെ സാക്ഷ്യം കണ്ടപ്പോൾ, അവൻ്റെ സൗഖ്യം കണ്ടപ്പോൾ, അവൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ ആളുകളും ഇപ്രകാരം പറയാൻ തുടങ്ങി. ഈശോയെക്കുറിച്ച് ആളുകൾ പറഞ്ഞു, ഇവനെല്ലാം എല്ലാം നന്നായി ചെയ്യുന്നു, അവൻ അന്ധർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും മൂകർക്ക് സംസാരശക്തിയും കൊടുക്കുന്നു, ഇവനെല്ലാം നന്നായി ചെയ്യുന്നു എന്ന് പറഞ്ഞ് ജനങ്ങൾ ദൈവത്തെ പ്രകീർത്തിക്കാൻ തുടങ്ങി, ഈശോയെ പ്രഘോഷിക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ്റെ സൗഖ്യം മൂലം ജനത്തിൻ്റെ കൂടെ ഒരു കെട്ടുകളഴിയുന്ന സംഭവമുണ്ട്, തുറക്കപ്പെടുകയാണ് എഫാത്ത അനുഭവം. ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും ഈ എഫാത്ത അനുഭവമുണ്ടാകണം. ഒന്ന്, ദൈവത്തോട് നമുക്ക് തുറവിയുണ്ടാകണം. ദൈവത്തിൻ്റെ സർവാധിപത്യം, ദൈവത്തിൻ്റെ മഹാകാരുണ്യം, ദൈവത്തിൻ്റെ വാത്സല്യം, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ ഇടപെടൽ അതിനോട് നമുക്കുണ്ടാകുന്ന തുറവിയെയാണ് നമ്മൾ വിശ്വാസം, വിശ്വാസത്തിൻ്റെ ആഴമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, വിശ്വാസമുള്ളതുകൊണ്ടും ദൈവസ്നേഹമുള്ളതുകൊണ്ടുമാണ് ഈ പ്രഭാതത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ ഈ ദേവാലയത്തിലേക്ക് ഓടിയെത്തിയിരിക്കുന്നത്. നമുക്ക് കൈയടിച്ച് നന്ദി പറയാം. പക്ഷേ ആ ഓടിയെത്തലിൽ ഇനിയും നമുക്ക് ആ വിശ്വാസത്തിൽ ആഴപ്പെടാനുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ ചോദിച്ച ആദ്യം ചോദിച്ച ചോദ്യം, ഇനിയും എത്രമാത്രം തുറക്കപ്പെടാനുണ്ട്. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ ചില ഭാഗങ്ങൾ അടഞ്ഞു കിടക്കാറുണ്ട്. ഫൗസ്റ്റീന പുണ്യവതിയോട് ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈശോ അവളോട് പറയുകയാണ്, ഒന്നും അടച്ചു വയ്ക്കാതെ നീ എല്ലാം എനിക്ക് വേണ്ടി തുറന്നു തരണം എന്ന്. പ്രിയപ്പെട്ടവരെ, ഈശോ പ്രത്യക്ഷപ്പെടാൻ തക്കവിധം പ്രാർത്ഥനയിലും വിശ്വാസത്തിലും ത്യാഗത്തിലും ആയിരിക്കുന്ന ഫൗസ്റ്റീനയോട് ഈശോ പറയുകയാണ്, ഇനിയും നിന്റെ ജീവിതത്തിൽ തുറക്കപ്പെടാനുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇനിയും നമ്മുടെ ഹൃദയത്തിൻ്റെ പല കോണുകളും കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് തുറക്കപ്പെടാനുണ്ട്. അതാണ് ഒന്നാമത്തെ തുറക്കപ്പെടലിൻ്റെ ഭാഗം. രണ്ട്, നമുക്ക് മറ്റുള്ളവരുടെ മറ്റുള്ളവരോട് കൂടുതൽ ഹൃദയം കാരുണ്യത്തോടുകൂടെ തുറക്കപ്പെടാനുണ്ട്. എൻ്റെ ഹൃദയം ദൈവത്തോട് തുറക്കപ്പെടട്ടെ, മനുഷ്യരോട് സഹജീവികളോട് കൂടുതൽ തുറക്കപ്പെടട്ടെ. നമുക്ക് കണ്ണുകളടക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ഹൃദയം അടച്ചു കളഞ്ഞതാണ് ദൈവത്തോടും മനുഷ്യരോടും. ഹൃദയം അടച്ചു കളഞ്ഞ സമയങ്ങളെ ഓർത്ത്, വിശ്വാസമില്ലാതെ കരുണയില്ലാതെ ജീവിച്ചു പോയ സമയങ്ങളെ ഓർത്ത്, ചിന്തിക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത സമയങ്ങളെ ഓർത്ത് നമുക്ക് ആത്മാർത്ഥമായി അനുതപിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ തുറക്കുന്ന താക്കോലാണ് യേശുനാമം. കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ യേശുനാമം വിളിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാം.
ഈശോയേ, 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 ഈശോയേ.